എനിക്കിപ്പോൾ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളുടെ മരണവാർത്ത ഞാൻ പിന്നീടാണ് അറിഞ്ഞത്. പിന്നെയാണ് ഞാൻ അറിയുന്നത് എനിക്ക് അതിലേറെ പ്രിയപ്പെട്ട ഒരാളായിരുന്നു അവരെന്ന് പിന്നെ അറിയുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ മരണത്തെക്കുറിച്ചൊക്കെ ഒരുപാട് കാര്യങ്ങളിങ്ങനെ പറഞ്ഞപ്പം അവിടെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾ പറയാണ്, അദ്ദേഹം അങ്ങോട്ട് വല്ലാതെ പണം കൊടുക്കാനൊന്നുമില്ല, എങ്കിലും പണം ആർക്കെങ്കിലും കൊടുക്കാനുണ്ടോ എന്നുള്ളത് അവരന്വേഷിക്കുന്നു എന്നുള്ളത്. പിന്നെ അദ്ദേഹത്തിന് ഇങ്ങോട്ട് ഒരുപാട് പേര് പണം കൊടുക്കാനുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് കൊടുക്കാൻ ഉള്ള പണം പോലും പലരും ഗൂഗിൾ പേ വഴി അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലേക്ക് ആ മരണവാർത്ത കേട്ട ഉടനെ തന്നെ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തു എന്നുള്ളത്. ഒരു കടവും ബാധ്യതയും ബാക്കിയാവാതെ ഈ ഭൂമിയിൽ നിന്ന് വിട പറയണമെന്നുള്ളതും, ഒരു മരിച്ച മനുഷ്യനാണെങ്കിൽ പോലും അദ്ദേഹത്തിന് ഒരു കടബാധ്യത പോലും ഉണ്ടാവരുത് എന്നുള്ളതുമായ ഒരു തീരുമാനമെടുക്കാൻ ആ മനുഷ്യരെ പ്രേരിപ്പിച്ചത് അവരുടെ വിശ്വാസമാണ്. അപ്പോഴാണ് ഞാൻ ചിന്തിച്ചത്, മതങ്ങൾക്കും വിശ്വാസത്തിനുമൊക്കെ മനുഷ്യന് ഇവിടെ ജീവിക്കുമ്പോൾ ആ ഒരു അർത്ഥവത്തായ ജീവിതം കാഴ്ചവെക്കാൻ, മനുഷ്യബന്ധങ്ങളിൽ വിശ്വാസ്യത ഉണ്ടാക്കാനൊക്കെ വലിയ സ്വാധീനമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ ഒരു നിമിഷമായിരുന്നു അത്. തീർച്ചയായും അർത്ഥവത്തായൊരു ജീവിതം ഇവിടെ കാഴ്ചവെക്കുന്നതിൽ മനുഷ്യവിശ്വാസത്തിനും മനുഷ്യൻ്റെ മതങ്ങൾക്കും ഒക്കെ വലിയ റോളുണ്ട്. കാരണം താൻ ഇവിടുന്ന് പോയി കഴിഞ്ഞാലും ഈ ജീവിതത്തിന് മറ്റൊരു തുടർച്ചയുണ്ട് എന്നുള്ളതും ആ തുടർച്ചയ്ക്ക് ഇവിടുത്തെ ബാധ്യതകൾ പൂർത്തീകരിച്ചാൽ മാത്രമേ അവിടെ ഏറ്റവും മനോഹരമായ മറ്റൊരു ലോകത്ത് ഒരു കണികയായിട്ടാണെങ്കിൽ ഒരു കണികയായിട്ടെങ്കിലും ഞാൻ പിറക്കുമെന്നുള്ള വിശ്വാസം ഈ ഭൂമിയിലെ മനുഷ്യനെ പരസ്പരം എന്താ പറയുക സാമൂഹികമായിട്ടുള്ളൊരു വിശ്വസ്തത ഉണ്ടാക്കിയെടുക്കുന്നതിൽ വലിയ റോള് പങ്കുവഹിക്കുന്നു എന്നുള്ളതാണ്. ഇതിനു മുമ്പ് ഞാൻ പല കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ ഏതൊരു സോഷ്യൽ മീഡിയയിലൊക്കെ പോസ്റ്റ് കണ്ടിരുന്നു. ഒരു മരണത്തിന് ശേഷം, മരിച്ച ശേഷം മരണ ആ ഒരു മരിച്ചവരുടെ മയ്യത്ത് അല്ലെങ്കിൽ കബറടക്കുന്നതിന് മുമ്പായിട്ട് പറയുന്നൊരു പ്രഖ്യാപനമുണ്ട്, എന്തെങ്കിലും ബാധ്യതകൾ ഇവർക്ക് കൊടുക്കാനുണ്ടെങ്കിൽ ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ വേണ്ടി കുറേ പേർ തയ്യാറാവുന്ന നിമിഷങ്ങൾ. കാരണം ആ ബാധ്യത ആർക്കെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ അത് കൊടുത്തേ പറ്റുള്ളൂ എന്നുള്ള വിശ്വാസം, ഇത് മതങ്ങളുണ്ടാക്കുന്നൊരു വിശ്വാസമാണ്. കഴിഞ്ഞ ദിവസം ഒരു ഭയങ്കര സംവാദം കണ്ടു. ഒരു യുക്തിവാദിയും മറ്റൊരു എക്സ് യുക്തിവാദിയും തമ്മിലുള്ളൊരു സംവാദമാണ്. ഒരാൾ പറയുന്നു, ദൈവത്തെ എന്താണ് ഇങ്ങനെ വളരെ ചെറിയ ചെറിയ, തീർച്ചയായിട്ടും നമ്മൾ വിശ്വസിക്കേണ്ട ദൈവം പ്രപഞ്ചങ്ങളെ മുഴുവനും പരിപാലിക്കുന്ന ആ ഒരു എല്ലാവർക്കും ഒന്നായിട്ടുള്ള ഒരു ദൈവത്തെ തന്നെയാണ്. അല്ലാണ്ട് ചെറിയൊരു കുഞ്ഞു ദൈവത്തെയോ അങ്ങോട്ട് കുഞ്ഞു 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 കാര്യങ്ങൾക്ക് തർക്കിക്കേണ്ടയോ രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ട ദൈവത്തെയോ അല്ലെങ്കിൽ സാങ്കല്പികമായിട്ടുള്ള ദൈവത്തെയോ ഒന്നുമല്ല, റിയലായിട്ടുള്ളൊരു ദൈവത്തെ തന്നെയാണ്. അത് നമ്മുടെ എക്സിസ്റ്റൻസ് തൊട്ട് നമ്മുടെ പ്രപഞ്ചത്തിൻ്റെ അനന്ത വിശാലമായ ഓരോ കണികയെയും ഉൾക്കൊള്ളുന്ന ഒരു ദൈവത്തെ, ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിപ്പിൻ്റെ, ഈ പ്രപഞ്ചത്തിൻ്റെ പരിപാലനത്തിൻ്റെ എല്ലാമായൊരു ദൈവത്തിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ ദൈവം എന്ന് മലയാളത്തിൽ പറയാൻ തന്നെയാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ആ ഒരു വിശ്വാസത്തിന് മനുഷ്യനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാം ഇത് അശാസ്ത്രീയമാണ് അശാസ്ത്രീയമാണ് എന്ന് പറയുമ്പോഴും ശാസ്ത്രീയമായ ചില ചില കാര്യങ്ങൾ മനുഷ്യരിലുണ്ടാക്കുന്നതിൽ മതത്തിന് വലിയ റോളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ ഉൾക്കൊള്ളുന്ന മതം, ഒരു മതത്തെ ഞാൻ വിമർശിക്കുന്നില്ല, എല്ലാ മതത്തിലും അതുണ്ട് എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ ഫോളോ ചെയ്യുന്നൊരു മതം എന്ന നിലയിൽ എൻ്റെ മതത്തിൽ ഞാൻ പറയും, അഞ്ച് നേരം നമ്മൾ കയ്യും കാലൊക്കെ നന്നായിട്ട് വാഷ് ചെയ്ത് ഹൈഡ്രേഷൻ ഉണ്ടാക്കും. നമ്മുടെ ശരീരത്തിന് ഏറ്റവും ആവശ്യമുള്ള സാധനമാണ് ഈ ഹൈഡ്രേഷൻ, ജലാംശം നിലനിർത്തുക എന്നുള്ളത്, അല്ലേ? കണ്ണിലൊക്കെ പ്രത്യേകിച്ച് നമ്മൾ കണ്ണിലൊക്കെ വെള്ളം ചീറ്റുമ്പം ഇന്നൊക്കെ പ്രത്യേകിച്ച് നമ്മൾ ഒരുപാട് ആൾക്കാർക്ക് ഡ്രൈ I ഒക്കെ ഉണ്ടാവാറുണ്ട്. ഇതൊക്കെ ഒഴിവാക്കാനും ഇതൊക്കെ വാഷ് ചെയ്യാനും ക്ലീനാക്കാനും ഡീടോക്സിഫൈ ചെയ്യാനും ഒക്കെ സഹായിക്കുന്നൊരു സംഭവമാണ്. പിന്നെ അഞ്ച് നേരം പ്രാർത്ഥിക്കുക, നമസ്കരിക്കുക എന്ന് പറയുമ്പോൾ ഒരു മെഡിറ്റേഷൻ ലെവലിലേക്ക് അല്ലെങ്കിൽ അഞ്ച് സെഗ്മെൻറ്റുകളായി തിരിക്കാനൊക്കെ മതങ്ങൾ ശാസ്ത്രീയപരമായിട്ട് തന്നെ മനുഷ്യനെ സ്വാധീനിക്കുകയാണ്. എങ്ങനെയാണ് മതങ്ങൾക്കിത് നഷ്ടപ്പെട്ടു പോകുന്നത്, മതങ്ങളിൽ ഇത് കാണാതെ പോകുന്നത്? കാരണം ഈ മതങ്ങളെ പൊളിറ്റിക് വലിക്കാനും പരസ്പരം തർക്കിക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടും കളി ചരിവാരി തേക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ദൈവത്തിന് വേണ്ടി നമ്മൾ എന്തിനാണ് തർക്കിക്കുന്നത്? തർക്കിക്കാനും വേണ്ടി ഉപയോഗിക്കുമ്പോഴാണ് ഈ ഒരു ശാസ്ത്രീയപരമായിട്ട് മതങ്ങൾക്ക് ശാസ്ത്രീയപരമായിട്ട് നമുക്ക് ആവശ്യമുള്ള ഒരു ലേബലിലൂടെ മതങ്ങൾ കൊണ്ടുപോകുന്നത് ഇവിടെ ഇല്ലാതായി പോകുന്നത്. ഏറ്റവും ഫാഷനബിളും ബ്യൂട്ടി കോൺഷ്യസുമായി ജീവിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും, ഏറ്റവും ഹെൽത്തി ആയിട്ട് ജീവിക്കേണ്ട എല്ലാ സാഹചര്യങ്ങളും മതങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇപ്പം ഭക്ഷണത്തിൻ്റെ കാര്യം, അമിതമായി കഴിക്കരുത്, നിങ്ങൾ ഭക്ഷണം പതിയെ പതിയെ തിന്നണം, എല്ലാ മതങ്ങളിലുള്ളതാണ്. മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷൻ, പ്രവാചക വചനങ്ങളിൽ, മറ്റെല്ലാ മതങ്ങളിലും ഇതെല്ലാം കാണുന്നതാണ്, അല്ലേ? എല്ലാ മതങ്ങളും മെഡിറ്റേഷന്, നമസ്കാരം, പ്രാർത്ഥനകൾ, ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്, മറ്റ് ഫാസ്റ്റിങ്, ഇതൊക്കെ നമ്മുടെ ശരീരത്തിൽ വേണ്ടതാണ് എന്നുള്ള രീതിയിൽ പല മതങ്ങളും പ്രപ്പോസ് ചെയ്യുമ്പം നമ്മളൊരു ശാസ്ത്രത്തിൻ്റെ ആൾക്കാരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരം കാര്യത്തെ നഖശികാന്തം വിമർശിക്കുന്നൊരു സാഹചര്യം തീർച്ചയായിട്ടും നല്ലതല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും മതങ്ങൾക്ക് മനുഷ്യനെ ശാസ്ത്രീയമായി നാം മുന്നോട്ട് വെക്കുന്ന പല കാര്യങ്ങളും ഉറപ്പിച്ച് നിർത്താനുള്ള ഒരുപാട് ഫാക്ടറുകൾ മനുഷ്യനുണ്ട്. നിങ്ങൾ ദയ കാണിക്കൂ, കരുണ കാണിക്കൂ, സ്നേഹം കാണിക്കൂ, നിങ്ങൾ മനുഷ്യൻ്റെ ജീവനെ രക്ഷപ്പെടുത്തൂ, ഇതിനൊക്കെ ഒരു പോസിറ്റീവ് ഇമ്പാക്റ്റ് നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാക്കും. തർക്കിക്കേണ്ട വിഷയങ്ങൾ, തർക്കിക്കപ്പെടുന്ന വിഷയങ്ങൾ അത് പല മതങ്ങളിലും പല സിസ്റ്റത്തിലും എപ്പോഴുമുണ്ട്. എല്ലാ നല്ല ബന്ധങ്ങളും തർക്കിക്കേണ്ട വിഷയങ്ങളുണ്ടാവും. ഏറ്റവും നല്ല സോഷ്യൽ ബന്ധങ്ങളിൽ അടിപിടികളുണ്ടാവും, കലഹങ്ങളുണ്ടാവും. അതിനനുസരിച്ച് ആ ബന്ധത്തിൻ്റെ ആ ഒരു സൗന്ദര്യം ഇല്ലാതാവുന്നില്ല. മനസ്സിലായില്ലേ? ഞാൻ പ്രത്യേകിച്ച് ഒരു മതത്തിൻ്റെ ലാബിൽ നിന്നുകൊണ്ട് പറയല്ല, ഏത് മതമാണെങ്കിലും അതിൽ അതിൻ്റേതായ ഒരു ഇതുണ്ടാവും എന്നുള്ളതാണ്. അതാണ് മനുഷ്യന് ദൈവവിശ്വാസം നൽകുന്ന ഒരു കരുത്ത്. അവന് മനുഷ്യന് ഈ ഒരു ഭൂമിയിൽ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു എന്താ പറയുക, എക്സിസ്റ്റൻസിന് വേണ്ടിയിട്ടുള്ള ഒരു ഉറപ്പ്, ഊർജം, അതിന് വേണ്ടിയിട്ടുള്ള ഒരു അടുക്കും ചിട്ടയും ഉണ്ടാക്കുന്നതിൽ മതങ്ങൾക്ക് വലിയ റോളുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ശാസ്ത്രം അതൊക്കെ പറയുമ്പോഴും അത് സിസ്റ്റമിക്കായിട്ടുള്ളൊരു പ്ലാൻ, പ്ലാറ്റ്ഫോം ഉണ്ടാക്കി കൊടുക്കുന്നതിൽ ശാസ്ത്രത്തിന് ഒരു വഴിയില്ല. കാരണം ശാസ്ത്രം അത് നമ്മളൊരു തിയറി പോലെ കേൾക്കുന്നു, നമ്മളത് പ്രീച്ച് ചെയ്യുന്നു, നമ്മളത് ഇതാക്കുന്നു. പക്ഷേ ഈ ഇവിടെ ഇവിടെയുള്ളൊരു മനുഷ്യൻ്റെ കടബാധ്യതകൾ പൂർത്തീകരിച്ചിട്ട് പോകണം എന്നുള്ളതിന് ഒരു കമ്പൽസറി റൂൾ ഉണ്ടാക്കാൻ ശാസ്ത്രം തുനിഞ്ഞാലും മനുഷ്യനത് ശ്രമിച്ചോളണമെന്നില്ല.
പക്ഷേ എൻ്റെ ജീവിതം ഇവിടെ അവസാനിക്കുന്നില്ല, ഇനിയും ഇത് തുടർന്നുകൊണ്ടിരിക്കുന്നു. ചിലപ്പം ഒരു ക്വാണ്ടം കണികയായിട്ടായിരിക്കും നമ്മൾ എക്സിസ്റ്റ് ചെയ്യുന്നത്, ക്വാണ്ടം കണികയായിട്ട്. അത് ശാസ്ത്രം പറയുന്നതാണ്, ക്വാണ്ടം ഫിസിക്സിലൊക്കെ പറയുന്നുണ്ട്. ഒരു ക്വാണ്ടം കണികക്ക് ഞാനെന്ന് പറയുന്ന ഒരു സംഭവത്തിന് മൾട്ടിപ്പിൾ എക്സിസ്റ്റൻസ് വരെ വ്യാഖ്യാനിക്കുന്നുണ്ട് ക്വാണ്ടം ഫിസിക്സ്. മനസ്സിലായില്ലേ? പ്രാർത്ഥനകൾ എങ്ങനെ കേൾക്കപ്പെടുന്നു എന്നുള്ളതിനെക്കുറിച്ച് ക്വാണ്ടം ഫിസിക്സ് പറയുന്നുണ്ട്. മനസ്സിലായില്ലേ? ദൈവത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ ദൈവനിഷേധികളായി മാറുന്ന ദൈവവിശ്വാസികളായി പോകുന്നൊരു കാലമാണിത്. കാരണം സാങ്കല്പികമായ ദൈവം എന്നും തർക്കിക്കപ്പെടുന്ന ദൈവമാണ്. എക്സിസ്റ്റൻസിലുള്ള റിയലായിട്ടുള്ള ദൈവം തർക്കിക്കപ്പെടാത്ത ദൈവമാണ്. ഇനി എന്ത് ദൈവത്തെക്കുറിച്ചാണ് ആൾക്കാർ പറയുന്നതെങ്കിലും ആ ദൈവവിശ്വാസം അവർക്ക് നൽകുന്നൊരു നോ നന്മ നിറഞ്ഞൊരു പാത്വേ അതവർ ഫോളോ ചെയ്യുമ്പം അതവരുടെ ജീവിതത്തിന് ഏറ്റവും നല്ല ഒരു ഊഷ്മളത നൽകും, സ്വന്തം ജീവിതത്തിനും സെൽഫ് ജീവിതത്തിനും നൽകും, സോഷ്യൽ ലൈഫിനും നൽകും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം. Be healthy. Bye.